Fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് റിവർ കിങ്ങിൻ്റെ ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗിനെ കുറിച്ചാണ്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് നീളനാണ് ഇതിൻ്റെ ഷേപ്പ്. അടിപൊളി കളറാണ് ഉണ്ടോ, നല്ല നീളമുള്ള ഫ്രോഗാണ്. വണ്ണം കുറവായിട്ട് നീളത്തോട് കൂടിയിട്ടുള്ള ഫ്രോഗാണ്. ഇതിൻ്റെ സ്പിന്നർ ഒരെണ്ണം മടക്കി വെച്ച രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഹുക്കപ്പ് ഉണ്ട്. റെഡ് കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഉറപ്പുള്ള സിവിൽ വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു പച്ച ഫ്രോഗ് എൻ്റെ കയ്യിലുണ്ട്. അതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഫ്രോഗ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അത്യാവശ്യം മീനുകൾ അടിച്ച് കയറിയിട്ടുള്ള ഫ്രോഗാണ്. ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളും ഞാനിതിൽ പറഞ്ഞു തരാം. റിവർ കിങ് എന്നാണ് പേര്. ഹാൻഡ് മെയ്ഡാണ് ഫ്രോഗ്. എട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം വെയിറ്റ് ഉണ്ട്. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് മുന്നൂറ് രൂപയ്ക്കാണ് തന്നിട്ടുള്ളത്. ഈ ഫ്രോഗ് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായി ഉണക്കി സൂക്ഷിക്കാനാണ് അവർ പറയുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യയുടെയാണ് റിവർ കിങ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.